നിപ രോഗബാധയുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന പതിനേഴ് സ്രവ പരിശോധനാ ഫലങ്ങളും നെഗറ്റീവാണെന്ന് സംസ്ഥാന ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഐസൊലേഷനിൽ കഴിയുന്നവർ ഇരുപത്തൊന്ന് ദിവസത്തെ ക്വാറന്റൈനിൽ തുടരണമെന്നും പ്രോട്ടോകോൾ ലംഘിക്കുന്നവർക്കെതിരെ പൊതുജനാരോഗ്യ നിയമപ്രകാരമുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
നിപ വ്യാപന ആശങ്കയിൽ നിന്ന് ഏറെക്കുറെ മുക്തി നേടി malappuram ജില്ല. നിരീക്ഷണത്തിലുള്ള ആരുടെയും നില ഗുരുതരമല്ല. രണ്ടാമതൊരാൾക്ക് ഇതുവരെ നിപ സ്ഥിരീകരിച്ചതുമില്ല. കഴിഞ്ഞ ഞായറാഴ്ചയാണ് malappuram പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി സ്വദേശിയായ പതിനാല് വയസ്സുകാരൻ നിപ ബാധിച്ചു മരിച്ചത്. ഈ മാസം പത്തിനാണ് കുട്ടിയെ പനി ബാധിച്ച് നാട്ടിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം പരിശോധിച്ച പതിനേഴ് പേരുടെ സാമ്പിളുകളും നെഗറ്റീവാണ്. ഏതാനും പരിശോധനാ ഫലങ്ങൾ കൂടി ലഭിക്കാനുണ്ട്. ഐസൊലേഷനിൽ കഴിയുന്നവർ ഇരുപത്തൊന്ന് ദിവസത്തെ ക്വാറന്റൈൻ തുടരണമെന്നും പ്രോട്ടോകോൾ ലംഘിക്കുന്നവർക്കെതിരെ പൊതുജനാരോഗ്യ നിയമപ്രകാരമുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. നിലവിൽ നാനൂറ്റി അറുപത് പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ഇതിൽ ഇരുന്നൂറ്റി ഇരുപത് പേർ ഹൈറിസ്ക് വിഭാഗത്തിൽ ഉൾപ്പെട്ടവരാണ്. ഹൈറിസ്ക് വിഭാഗത്തിൽ ഉൾപ്പെട്ടവരിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ ആരോഗ്യ പ്രവർത്തകരാണ്. സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട പത്തൊമ്പത് പേരാണ് വിവിധ ആശുപത്രികളിൽ അഡ്മിറ്റായി ചികിത്സ തുടരുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പതിനേഴ് പേരും തിരുവനന്തപുരത്ത് രണ്ട് പേരുമാണുള്ളത്. രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഫീൽഡ് തലത്തിൽ ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. പാണ്ടിക്കാട്, ആനക്കയം ഗ്രാമപഞ്ചായത്തുകളായി ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഇതുവരെ പതിനെട്ടായിരത്തി അൻപത്തഞ്ച് വീടുകൾ സന്ദർശിച്ചു. പാണ്ടിക്കാട്ട് പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വീടുകളും ആനക്കയത്ത് ഏഴായിരത്തി എണ്ണൂറ്റിയേഴ് വീടുകളും സന്ദർശിച്ചിട്ടുണ്ട്. പാണ്ടിക്കാട് എഴുന്നൂറ്റി ഇരുപത്തെട്ട് പനിക്കേസുകളും ആനക്കയത്ത് ഇരുന്നൂറ്റി എൺപത്തി ആറ് പനിക്കേസുകളുമാണ് റിപ്പോർട്ട് ചെയ്തത്. രോഗബാധയുമായി ബന്ധപ്പെട്ട് യാതൊരു ആശങ്കയുടെയും ആവശ്യമില്ല. സി സി ടി വി ദൃശ്യങ്ങൾ സഹിതം പരിശോധിച്ച് ഒരാളെപ്പോലും വിട്ടുപോവാത്ത വിധം കുറ്റമറ്റ രീതിയിലാണ് സമ്പർക്ക പട്ടിക തയ്യാറാക്കുന്നത്. നിപ സ്രവ പരിശോധനയ്ക്കായി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയുടെ മൊബൈൽ ലബോറട്ടറി കോഴിക്കോട് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ സാമ്പിളുകൾ ഇവിടെ നിന്ന് പരിശോധിക്കാനാകും. പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസുകളും പരിശീലനങ്ങളും നൽകി വരുന്നതായും മന്ത്രി അറിയിച്ചു. News bureau, Malappuram.
N I P M S Academy, Nisar Hospital, Valanchery. For admission triple nine five seven zero eight zero four eight.